അസ്സലാമു അലൈക്കും. ഇബ്രാഹിം നബിയുടെ ചരിത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ ഭാഗം ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ഇബ്രാഹിം നബിയുടെ ജനനം വരെയാണ് നാം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമുള്ള ചരിത്രത്തിലേക്ക് കടക്കാം. ഇബ്രാഹിം നബിയുടെ മാതാവായിട്ടുള്ള ആസറിന്റെ ഭാര്യ ഒരു ഗുഹയിലാണ് മകനായിട്ടുള്ള ഇബ്രാഹിം നബിയെ കിടത്തിയിട്ടുള്ളത്.
കെ
അവരുടെ കുട്ടിയെ തന്റെ കുഞ്ഞ് സംരക്ഷിക്കപ്പെടും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെയാണ് ആ മാതാവ് ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചു പോരുന്നത്. ഇടയ്ക്കിടെ ആ ഉമ്മ ഗുഹയിൽ സന്ദർശിക്കുകയും തന്റെ മകന്റെ അവസ്ഥ നോക്കുകയും അവൻ സുരക്ഷിതനാണ് എന്ന് അറിയുമ്പോൾ ആ ഉമ്മ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണത്തിലും അനുഗ്രഹത്തോടെയും ഇബ്രാഹിം നബി വളർന്നു വന്നു.
അന്നു
അസാമാന്യ വളർച്ചയായിരുന്നു അദ്ദേഹത്തിന്. കാരണം സാധാരണ കുട്ടികളെക്കാൾ ബുദ്ധിയും ശക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
തൻ
തന്നെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മാതാപിതാക്കളെ തേടി പുറപ്പെട്ടു. ഇത്രയും കാലമായിട്ട് തന്റെ ഭർത്താവായിട്ടുള്ള ആസറിൽ നിന്ന് മഹദി തന്റെ പ്രസവവും ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായതിനെ കുറിച്ചും മറച്ചു വെച്ചിരുന്നു.
ക
കാണാൻ നല്ല അഴകുള്ള ഈ കുട്ടി തന്റെ മാതാപിതാക്കളുടെ മുന്നിലെത്തിയപ്പോൾ മഹദി ഒന്ന് പേടിച്ചു നിന്നു. കാരണം മഹദി ഇതുവരെ ഈ കാര്യം തന്റെ ഭർത്താവിനെ അറിയിച്ചിട്ടില്ല. ഈ കുട്ടിയെ കണ്ട ആസർ ചോദിച്ചു, ഏതാണ് ഈ കുട്ടി?
ഈ
പേടിച്ചുകൊണ്ട് മഹദി പറഞ്ഞു, ഇത് നമ്മുടെ മകനാണ്. മഹദി ചിന്തിച്ചു, ഇനി എത്ര കാലമാണ് ഈ കാര്യം മൂടി വെച്ച് നടക്കുക? ഈ കാര്യം ഭർത്താവ് അറിഞ്ഞാൽ തന്നെ വെറുതെ വിടില്ല എന്നും തന്റെ മകനെ വെറുതെ വിടില്ല എന്നും മഹദിക്ക് നന്നായിട്ടറിയാം.
സത്
സത്യം ഒരു ദിവസം പുറത്തു വരിക തന്നെ ചെയ്യുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാര്യം തന്നെ അറിഞ്ഞോട്ടെ എന്ന മട്ടത്തിലാണ് മഹദി ഇതിന് ഉത്തരം നൽകിയത്.
ഇപ്പോ ഇത്
കേട്ടതോടെ ആസർ ദേഷ്യപ്പെട്ട് ചോദിച്ചു, ഇങ്ങനൊരു കുഞ്ഞ് നമുക്കുണ്ടായിട്ട് ഞാൻ ഇതുവരെ എന്തുകൊണ്ട് അറിഞ്ഞില്ല?
ഇങ്ങനെ
നീ ഇതിനെ രഹസ്യമായി വളർത്തുകയായിരുന്നു.
രാ
രാജ്യദ്രോഹത്തിന് ഞാൻ കൂട്ടുനിൽക്കുകയില്ല. ഇപ്പോൾ തന്നെ ഈ വിവരം കൊട്ടാരത്തിൽ ഞാൻ അറിയിക്കും.
ഇങ്ങനെ
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആസിർ പൊട്ടിത്തെറിച്ചു. ഉടനെ തന്നെ മഹദി പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഈ വിവരം കൊട്ടാരത്തിൽ അറിയിക്കരുത്.
ഒരു
നിങ്ങൾ ഈ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ, എന്ത് സുന്ദരമായിട്ടുള്ള കുഞ്ഞാണിത്.
ഇത്
ഇത്രയും നല്ലൊരു കുട്ടിയെ എങ്ങനെയാണ് നിങ്ങൾക്ക് കൊലക്ക് കൊടുക്കാൻ കഴിയുക എന്ന്.
ആ
ആസറിന് തന്റെ ഭാര്യ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യ പറഞ്ഞതുപോലെ തന്നെ ആ മകനെ ഒന്നും കൂടെ നോക്കി. അവന്റെ മുഖത്തേക്ക് ഒന്നും കൂടെ നോക്കിയപ്പോൾ ആസറിനും കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും സുന്ദരമായിട്ടുള്ളൊരു ആളായിരുന്നു ഇബ്രാഹിം നബി.
അവൻ
അവന്റെ സൗന്ദര്യവും അവന്റെ സ്വഭാവവും അവന്റെ രീതിയൊക്കെ ആസറിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ മകനെ തന്റെ കൂടെ വളർത്താൻ അദ്ദേഹം തീരുമാനിച്ചു. കുട്ടിയായിരിക്കെ തന്നെ ഇബ്രാഹിം നബിക്ക് തന്റെ ചുറ്റുമുള്ള അനാചാര പ്രവർത്തനങ്ങളോട് എതിർപ്പുണ്ടായിരുന്നു.
ആ
കാലഘട്ടത്തിൽ ജനങ്ങൾ ആരാധിക്കുന്ന അവർ തന്നെ കൊത്തിയുണ്ടാക്കിയിട്ടുള്ള വിഗ്രഹങ്ങളെയാണ്.
അവ
അവരുടെ ആരാധനയിലേക്ക് കുട്ടിയായിരിക്കെ തന്നെ ഇബ്രാഹിം നബിക്ക് എതിർപ്പുണ്ടായിരുന്നു. കുട്ടിയായിരിക്കെ തന്നെ ഇബ്രാഹിം നബിയുടെ മനസ്സിൽ ജനങ്ങളുടെ ആരാധനയെക്കുറിച്ചും അവരുടെ വിഗ്രഹങ്ങളെക്കുറിച്ചും ചിന്തകൾ വന്നു.
ഒരു
ഒരിക്കൽ ഇബ്രാഹിം നബി തന്റെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങളുടെ രക്ഷിതാവ് ആരാണ്?
നി
നിന്റെ പിതാവില്ലേ, അവരാണ് എന്റെ രക്ഷിതാവ് എന്ന്.
അപ്പോൾ ഇബ്രാഹിം നബി വീണ്ടും ചോദിച്ചു, അപ്പോൾ പിതാവിന്റെ രക്ഷിതാവാരാണ്?
അത്
നമ്രൂദ് ചക്രവർത്തിയാണ് എന്നു. എന്നാലും ഇബ്രാഹിം നബി വിട്ടില്ല. വീണ്ടും ചോദിച്ചു, നമ്രൂദ് ചക്രവർത്തിയുടെ രക്ഷിതാവ് അപ്പോ ആരായിരിക്കുമെന്ന്. ഇതുവരെ മകന്റെ ചോദ്യങ്ങളൊക്കെ കുസൃതിയായി കണ്ടിരുന്ന ഉമ്മ അതിനെക്കുറിച്ച് ചിന്തിക്കാനും തന്റെ മകൻ ചെയ്യുന്നത് രാജദ്രോഹമാണ് എന്നും നമ്രൂദിനെയാണ് അവിടെയല്ല എല്ലാവരും അവരുടെ ദൈവമായി കരുതേണ്ടത് എന്ന് ആ മാതാവിനറിയാം.
അതിനെ നം
തന്റെ മകന്റെ ഈ സംസാരം പുറത്തറിഞ്ഞാൽ തന്റെ മകൻ ആപത്താണെന്ന് മനസ്സിലാക്കിയ ആ മാതാവ് തന്റെ മകനോട് പറഞ്ഞു, ഇബ്രാഹിമേ, നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
ഇബ്രാഹിം
ഈ ഭൂലോക രക്ഷിതാവായ നമ്രൂദ് രാജാവിനെയാണോ നീ തള്ളിപ്പറയുന്നത്? ഇതെങ്ങാനും രാജാവ് അറിഞ്ഞാൽ പിന്നെ നിന്റെ കഥ കാണില്ല.
ഇനി
രാജാവ് അറിയണമെന്നില്ല, നിന്റെ പിതാവ് അറിഞ്ഞാലും മതി നീ പ്രശ്നത്തിൽ അകപ്പെടാൻ. തന്റെ മാതാവ് തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇബ്രാഹിം നബിയുടെ മനസ്സിൽ യാതൊരു പേടിയും വന്നില്ല. വീണ്ടും ഇബ്രാഹിം നബി അവരോട് പറഞ്ഞു, ഉമ്മ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്രൂദ് എന്ന് പറയുന്നത് വെറും ഒരു മനുഷ്യനാണ്, പരിമിതികളുള്ളൊരു മനുഷ്യൻ.
ഉം ഈ
കാണുന്ന ബിംബങ്ങൾക്കൊന്നും നമ്മുടെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ഒരു കഴിവുമില്ല, അതിനുള്ള അർഹതയും അവർക്ക്.
ഇല്ല.
നമ്മളെ രക്ഷിക്കാനും ശിക്ഷിക്കാനും നമുക്ക് വേണ്ടതെല്ലാം നൽകാനും നമ്മളെ പരിപാലിക്കാനുമുള്ള അർഹതയുള്ള ഒരേ ഒരു ഒരുവനുള്ളൂ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്.
അല്ല
അല്ലാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്.
മകൻ
മകന്റെ ഈ മറുപടി അവരെ കൂടുതൽ വിഷമത്തിലാക്കി. കുട്ടിയായിരിക്കെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മറ്റുള്ള ജനങ്ങൾക്ക് സത്യം അറിയിക്കണമായിരുന്നു.
അവർ
ആരാധിക്കുന്നതൊക്കെ വെറും ബിംബങ്ങളാണെന്നും അതിനൊരു കഴിവും ശക്തിയും ഇല്ല എന്നതിനെക്കുറിച്ചൊക്കെ അവരെ അറിയിക്കണമായിരുന്നു.
ഇബ്രാഹിം
ഇബ്രാഹിം അലൈഹിസ്സലാം മറ്റുള്ളവർ കേൾക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും വിഗ്രഹങ്ങളും ഒന്നും ആരാധിക്കാൻ പറ്റുകയില്ല എന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ സർവ്വലോകങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിച്ചു പോരുന്ന അള്ളാഹു മാത്രമാണ് ഇബാദത്തിന് അർഹൻ. അവനല്ലാതെ മറ്റൊന്നിനും ഞാൻ ആരാധന ചെയ്യുകയില്ല. ആകാശവും ഭൂമിയും അതിലുള്ള എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ച നാഥനിലേക്ക് എൻ്റെ എല്ലാം എല്ലാം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ഇബ്രാഹിം
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാക്കുകൾ അവിടെയുള്ളവരൊക്കെ കേട്ടിരുന്നു. അവർക്കെല്ലാവർക്കും അത്ഭുതമായി.
അത്ഭുതം
അവരെല്ലാവരും ഈ കുട്ടി ആരാണ്, ഈ കുട്ടി എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ സംസാരം അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ആസറിന്റെ ചെവിയിലും എത്തി. മകന്റെ സംസാരം തനിക്ക് അപകടം വരുത്തുമെന്ന് മനസ്സിലാക്കിയ പിതാവ് ഈ കാര്യം നമ്രൂദ് ചക്രവർത്തി അറിയിക്കാൻ വേണ്ടി പുറപ്പെട്ടു.
തന്റെ
തന്റെ ഭർത്താവിനെ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഭാര്യ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല.
തന്റെ
തന്റെ മകനെ കുറിച്ചിട്ട് വിഷമിച്ച് കരയുന്ന ഉമ്മയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എനിക്കൊരു ആപത്തും വരാതെ എന്റെ നാഥൻ എന്നെ സംരക്ഷിക്കുമല്ലോ, എന്നെ ചെറുപ്പത്തിലും സംരക്ഷിച്ചത്.
അവനാണ് നം
നമ്രൂദിനോട് വളരെ പേടിയോട് തന്നെ ആസർ പറഞ്ഞു, അങ്ങയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു മകനുണ്ട് ഇബ്രാഹിം. അങ്ങാണി ഞാൻ അറിയാതെയാണ് അവനെ പ്രസവിക്കപ്പെട്ടത്. അവൻ നമ്മുടെ വിഗ്രഹങ്ങളെ തള്ളി പറയുകയും അങ്ങയെ പുച്ഛിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. അവന് എന്ത് ശിക്ഷ നിങ്ങൾ കൊടുത്തോളൂ, ഞാൻ അവന്റെ കാര്യത്തിൽ ഒരിക്കലും ഇടപെടുകയില്ല എന്ന്.
ഷ
ഇത് കേട്ടപ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ നമ്രൂദ് ആസറിന്റെ മകനെ കൊണ്ടുവരാൻ വേണ്ടി ആജ്ഞാപിച്ചു. ഉടനെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദിന്റെ രാജഭടന്മാർ കൊണ്ടുവരികയും ഒരു പേടിയും ഒരു കൂസലുമില്ലാതെ വളരെ ധൈര്യത്തോടെ തന്നെ ഇബ്രാഹിം നബി നമ്രൂദിന് മുന്നിൽ നിന്നു.
ഇ
നിന്നെക്കുറിച്ച് ഞാൻ കേട്ടത് ശരിയാണോ എന്ന് നമ്രൂദ് വളരെ ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ ഉടനടി ഒരു പേടിയുമില്ലാതെ ഇബ്രാഹിം നബി പറഞ്ഞു, മഹാരാജാവ് എന്താണ് കേട്ടത്?
അപ്പോൾ
നീ എന്നെ പുച്ഛിക്കുകയും വിഗ്രഹങ്ങളെ തള്ളിപ്പറയുകയും ചെയ്തു എന്ന്.
എന്ന്
ശരിയാണ് അല്ലയോ ജനങ്ങളെ, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത വിഗ്രഹങ്ങളെ ആരാധന ചെയ്യുന്നത് മണ്ടത്തരമല്ലേ?
ഈ ജ
ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് ഇബ്രാഹിം നബി നമ്രൂദിന്റെ മുന്നിൽ നിന്ന് തന്നെ ജനങ്ങളോട് ചോദിച്ചു.
എൽ
എല്ലാവർക്കും നമ്രൂദിനെ പേടിയായത് കൊണ്ട് തന്നെ ആരും ഒരക്ഷരവും മിണ്ടിയില്ല.
ഇ
ഇബ്രാഹിം നബിയെ ഒന്നും ചെയ്യാതെ തന്നെ ആസറിനെ ഉപദേശിച്ചുകൊണ്ട് മകനെ ഉപദേശിച്ച് നന്നാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്രൂദ് മകനെ ആസറിന്റെ കൂടെ വിട്ടു.
ആ
ഈ ഒരു സംഭവം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. കാരണം തീരെ ദയയില്ലാത്ത നമ്രൂദ് രാജാവിന് ഈ സമയത്ത് എങ്ങനെ ദയ വന്നു എന്ന് എല്ലാവരും ചിന്തിച്ചു. തന്നെ തള്ളിപ്പറഞ്ഞ ആരെയും ഇതുവരെ നമ്രൂദ് വെറുതെ വിട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടൊരു ദയ ആ സമയത്ത് നമ്രൂദിന് തോന്നിയത്?
അവ
അവിടെയാണ് അള്ളാഹുവിന്റെ സംരക്ഷണം ഇബ്രാഹിം നബിയുടെ മേലെയുള്ളത്. വിഗ്രഹങ്ങളെ നിർമ്മിച്ചു അങ്ങാടികളിൽ കൊണ്ടുപോയി വിൽക്കലാണ് ആസറിന്റെ ജോലി.
അതൊരു
മഹത്തരമായിട്ടുള്ള ജോലിയായിട്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആസറിനോട് എല്ലാവർക്കും വലിയ ബഹുമാനവും സ്നേഹവുമായിരുന്നു.
തന്റെ
തന്റെ മകൻ വളർന്നിരിക്കുന്നു, ഇനി സഹായത്തിന് തന്റെ മകനുണ്ടല്ലോ, ഈ വിഗ്രഹങ്ങളെ അങ്ങാടിയിൽ അവൻ എത്തിക്കും എന്ന ചിന്തയോട് കൂടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ട് ഇത് അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി പിതാവ് കൽപ്പിച്ചു.
ഇ
ഇബ്രാഹിം നബി ആവട്ടെ വിഗ്രഹങ്ങളുടെ കാലുകളിൽ കയറിട്ട് വലിച്ചുകൊണ്ടാണ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയത് തന്നെ.
ഒരു
ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത വെറും മണ്ണുകൊണ്ടുണ്ടാക്കിയ ഈ കളിരൂപങ്ങൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കച്ചവടം.
തങ്ങൾ
ആരാധിക്കുന്ന ദൈവങ്ങളെ പുച്ഛിച്ചുകൊണ്ടുള്ള ഇബ്രാഹിം നബിയുടെ സംസാരം ആളുകളിൽ ദേഷ്യമുണ്ടാക്കിയെങ്കിലും ആസറിന്റെ മകനായതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്.
എഴു
എഴുപത്തിമൂന്ന് ബിംബങ്ങളാണ് അവരുടെ ആരാധനാലയങ്ങളിൽ ഉണ്ടായിരുന്നത്. വിഗ്രഹങ്ങളെല്ലാം വലിയ വലിയ കലാകാരന്മാരുടെ നിരന്തരമായിട്ടുള്ള പ്രയത്നങ്ങൾ കൊണ്ട് തന്നെ വളരെ ഭംഗിയോട് കൂടെയാണ് ഓരോ വിഗ്രഹങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്.
അവർ വളരെ
വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടാണ് ആരാധനാലയം പണിതിരിക്കുന്നത് തന്നെ. ബിംബങ്ങൾക്ക് ഏറ്റവും നടുവിലായി വലിയൊരു ബിംബമുണ്ട്.
അത്
അതാണ് അവരുടെ പ്രധാനപ്പെട്ട ദൈവം. മാണിക്യം, മരതകം മുതലായ വിലമതിക്കാനാവാത്ത രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതായിരുന്നു ആ വിഗ്രഹം. മഹാന്മാരായ ചക്രവർത്തിമാർ ധരിക്കും പോലുള്ള ഒരു കിരീടം അതിന്റെ തലയിൽ അണിയിച്ചിട്ടുണ്ട്. പെരുന്നാൾ ദിവസങ്ങളിൽ അവർ പൂജ ചെയ്യുകയും അവരുടെ എല്ലാ വേവലാതികളും ആ ബിംബങ്ങളോട് പറയുകയും അത് കഴിഞ്ഞിട്ട് ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങ്
അങ്ങനെ ഒരു പെരുന്നാൾ ദിവസം ഇബ്രാഹിം നബി അലൈഹിസ്സലാമും തന്റെ പിതാവിന്റെ കൂടെ അവരുടെ ആഘോഷത്തിലേക്ക് അവരുടെ ബിംബങ്ങളോടുള്ള പൂജയും അവരുടെ ആരാധനയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന രീതിയൊക്കെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ മടുപ്പുളവാക്കി.
പോയി ഇ
ഇബ്രാഹിം നബിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ
അവരുടെ പൂജയെല്ലാം കഴിഞ്ഞ് അവർ ആഘോഷ ലഹരിയിലായിരിക്കെ പെട്ടെന്നൊരു വാർത്ത പരന്നു, വിഗ്രഹങ്ങളൊക്കെ ആരോ തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന്.
വി അവിടെ
അവിടെയുള്ള ജനങ്ങളൊക്കെ ആകെ വിഷമത്തിലും പേടിയിലുമായി.
വളരെ
വളരെ അത്ഭുതപ്പെടുത്തുന്ന ഈ വാർത്ത ചക്രവർത്തിയുടെ ചെവിയിലും എത്തി.
അങ്ങനെ
അങ്ങനെ നമ്രൂദ് രാജാവും ആ സ്ഥലത്തെത്തി വിഗ്രഹങ്ങൾ നശിപ്പിച്ചത് കണ്ട് ആകെ അമ്പരന്ന് പോയി. അതിൽ ഏറ്റവും വലിയ വിഗ്രഹം മാത്രം ഒന്നും സംഭവിക്കാത്ത പോലെ നിൽക്കുന്നുണ്ട്.
രാജ
രാജാവ് ആ വിഗ്രഹത്തെ ഒന്നോട് സൂക്ഷിച്ചു നോക്കി. അതിന്റെ കഴുത്തിൽ ഒരു കോടാലി കയറുകൊണ്ട് കെട്ടി മാല പോലെ തൂക്കിയിട്ടിരിക്കുന്നു. ഇത് കണ്ടപാടെ രാജാവ് വളരെ ദേഷ്യത്തോടെ ചോദിച്ചു, ആരാണ് ഈ കടുങ്കൈ നമ്മുടെ വിഗ്രഹങ്ങളോട് ചെയ്തതെന്ന്? ആരും ഒന്നും മിണ്ടിയില്ല. പക്ഷെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഉടനെ തന്നെ ഒരാളുടെ പേര് വന്നു, ഇബ്രാഹിം.
ആളുകൾ
എല്ലാവരും ഒരേ സ്വരത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേര് പറഞ്ഞു.
വി
വിഗ്രഹങ്ങളെ എപ്പോഴും തള്ളിപ്പറയുന്നവനാണ് അവൻ, അതുകൊണ്ട് തന്നെ അവനായിരിക്കും ഈ ക്രൂരത ചെയ്തതെന്ന് രാജാവ് വളരെ ദേഷ്യത്തോടെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു.
കൊണ്ട് ഇബ്രാഹിം
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടപാടെ തന്നെ നമ്രൂദ് വളരെ ദേഷ്യത്തോടെ അട്ടഹസിച്ചു, നീയാണോ ഈ ക്രൂരത ചെയ്തത്? നിനക്ക് എങ്ങനെയാണ് ഞങ്ങൾ ജീവനതുല്യം സ്നേഹിക്കുന്ന, മനസ്സിനുള്ളിൽ ആരാധിക്കുന്ന പ്രിയപ്പെട്ട ദൈവങ്ങളെ നശിപ്പിക്കാൻ തോന്നിയത്?
ഒരു
പേടിയുമില്ലാതെ വളരെ നിസ്സാരമായിട്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിനുള്ള മറുപടി ഉടനടി കൊടുത്തു. മഹാരാജാവേ, ഞാനോ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. യഥാർത്ഥ കുറ്റവാളി നിങ്ങൾ കണ്ടില്ലെന്ന് തോന്നുന്നു. വിഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ വിഗ്രഹമാണ് ഇതിനുള്ള യഥാർത്ഥ കുറ്റവാളി. ഇത്രയധികം അപകടങ്ങളെല്ലാം സംഭവിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ ആ വിഗ്രഹം തലയുയർത്തി പിടിച്ചു നിൽക്കും. തന്നെയുമല്ല കൊലക്ക് ഉപയോഗിച്ച ആയുധം ആഭരണമായി അണിയുകയും ചെയ്തിരിക്കുന്നു. എന്തിനാണ് ഒന്നും അറിയാതെ എന്നെ ശല്യപ്പെടുത്തുന്നത്? ആ വലിയ വിഗ്രഹത്തോട് തന്നെ ചോദിച്ചു നോക്ക്, അപ്പോൾ സത്യം തെളിയും. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വാക്കുകൾ കേട്ട് നമ്രൂദും അവന്റെ അനുയായികളും എന്തു മറുപടി പറയണം എന്നറിയാതെ അന്താളിച്ചു നിന്നു. അവരെല്ലാവരും മിണ്ടാതിരുന്നപ്പോൾ വീണ്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തുടർന്നു, നിങ്ങളുടെ വിഗ്രഹങ്ങൾക്ക് ഒന്നിനും കഴിയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ അതിനെ ആരാധിക്കുന്നത്? അതിനു പകരമായിട്ട് നമ്മെ എല്ലാവരും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെയല്ലേ നാം ആരാധന ചെയ്യേണ്ടത്? ഇതെല്ലാം കേട്ടപ്പോൾ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയെങ്കിലും ആർക്കും നമ്രൂദിനെ എതിർക്കാൻ സാധിച്ചില്ല. നമ്രൂദിന്റെ ഉള്ളിൽ ദേഷ്യം കൂടി വന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വലിയ ശിക്ഷ നൽകാൻ തന്നെ നമ്രൂദ് തീരുമാനിച്ചു. ഇബ്രാഹിമിനെ ശിക്ഷിക്കണം, മറ്റുള്ളവർക്കെല്ലാം പാഠമാകുന്ന നിലയിലുള്ള ഭയാനകമായ ശിക്ഷയായിരിക്കണം അത് എന്ന് നമ്രൂദ് ചിന്തിച്ചു. അതിന് പറ്റിയുള്ളൊരു ശിക്ഷ തന്നെ അദ്ദേഹം കണ്ടെത്തി. വലിയൊരു തീക്കുണ്ടാരം ഉണ്ടാക്കുക, അതിലേക്ക് ഇബ്രാഹിമിനെ എറിയുക.
രാജ.
രാജാവിന്റെ ഈ തീരുമാനം രാജാവ് എല്ലാവരെയും അറിയിച്ചു. അപ്പോൾ രാജകൽപ്പന സ്വീകരിച്ചുകൊണ്ട് ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുണ്യപ്രവർത്തനമായിട്ട് ചെയ്യാൻ തുടങ്ങി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കരിക്കാൻ വലിയൊരു തീക്കുണ്ടാരം തന്നെ അവരുണ്ടാക്കി. അതിനുള്ള വിറകുകൾ ശേഖരിക്കുന്നതൊക്കെ അവർക്കൊരു പുണ്യകർമ്മമായിട്ട് അവർ വിശ്വസിച്ചു.
അങ്ങനെ വിറകുകൾ ശേഖരിച്ച് അതിൽ തീ കൊളുത്തി. ദിവസങ്ങളോളം തീ ആളിക്കത്തി. അങ്ങനെ അത് ഭയാനകമായിട്ടുള്ളൊരു തീ കുണ്ടാരമായി മാറി. ആ പരിസര പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവർക്കെല്ലാം ആ തീയിന്റെ ശക്തിയാൽ അവിടുന്ന് ഒഴിയേണ്ടി വന്നു. അതിന്റെ മുകളിലൂടെ പറക്കുന്ന പറവകൾക്ക് വരെ ആ തീയിന്റെ ശക്തി കാരണം അവർ ചിറകടിഞ്ഞു തളർന്നു വീഴുന്നുണ്ടായിരുന്നു. അത്രക്കും ഭീകരവും ഭയാനകവുമായിരുന്നു ആ തീക്കുണ്ടാരം. ഈ വലിയ തീക്കുണ്ടാരത്തിന്റെ അടുത്തേക്ക് വരെ ഒരാൾക്കും പോവാൻ കഴിയാത്തതിനാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ എങ്ങനെ അതിലേക്ക് ഇടുക എന്നതായിരുന്നു അടുത്തതായിട്ട് നമ്രൂദിന്റെ ചിന്ത.
അങ്ങനെ
അങ്ങനെ ഇരിക്കെ രാജാവിന്റെ അടുത്തേക്ക് ഒരു അപരിചിതനായിട്ടുള്ള ഒരു മനുഷ്യൻ വന്നു. അയാളോട് ഈ കാര്യത്തെക്കുറിച്ചിട്ട് വിവരിച്ചപ്പോൾ അയാൾ അതിനൊരു ഉപായം പറഞ്ഞു കൊടുത്തു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഒരു പെട്ടിയിലാക്കുക, ആ പെട്ടി ഈ വില്ലിൽ വെച്ച് എഴുതുവിടുക നല്ല തന്ത്രമാണെന്ന് നമ്രൂദിന് തോന്നി. അതിന് പറ്റിയിട്ടുള്ള പ്രത്യേക തരം ഒരു വില്ല് അയാൾ നിർമ്മിച്ചു കൊടുത്തു. ഈ ഒരു കാഴ്ച കാണാൻ നാട്ടുകാരെല്ലാവരും കാണാൻ എത്തി. അങ്ങനെ അവർ ആ ശിക്ഷ നടപ്പാക്കി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞു. ലോകം മുഴുവനും നിശ്ചലമായി പോയ സന്ദർഭം. മലക്കുകൾ വരെ സർവ്വരക്ഷിതാവായ അള്ളാഹുവിനോട് കേണുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവെ, ഭൂമുഖത്ത് സത്യം നിലനിർത്തേണ്ട പ്രവാചകനാണ് ആ തീക്കുണ്ടാരത്തിൽ കിടക്കുന്നത്.
ഇ
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ട് കരിച്ചു കളഞ്ഞാൽ പിന്നെ സത്യം എങ്ങനെ നിലനിർത്തുന്നതാണ്?
അൽ
അള്ളാഹു അല്ലേ വലിയവൻ, അള്ളാഹു അറിയാതെ ഒരു കാര്യം ഈ ഭൂമിയിൽ നടക്കുകയില്ല.
അല്ല
അള്ളാഹുവിനെ മാത്രം വിശ്വസിച്ച ഇബ്രാഹിം നബിയെ ഒരിക്കലും അള്ളാഹു കരിക്കാൻ സമ്മതിക്കുകയില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിലെ ഒരു തോപ്പ് പോലെ ആ തീ കുണ്ടാരം മാറ്റിക്കൊടുക്കുകയാണ് അള്ളാഹു ചെയ്തത്.
സ്വർഗ
ആ തീയെ തണുപ്പാക്കി മാറ്റുകയാണ് അള്ളാഹു ചെയ്തത്. ആ തീ കുണ്ടാരത്തിൽ നിന്ന് ശുദ്ധജലം വിശിഷ്ടതരം പഴങ്ങളും നബിക്ക് സുലഭമായി കിട്ടി.
കാ
കാഫിരങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നശിച്ചല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ തീ കുണ്ടാരം സന്തോഷമാക്കി കൊടുക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത്.
ഒരു
തന്റെ ശത്രു നശിച്ചല്ലോ എന്ന് ചിന്തിച്ച നമ്രൂദിന്റെ മുന്നിലേക്ക് ഒരു ദിവസം ഇബ്രാഹിം നബി എത്തി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും തിരിച്ചു വന്നത് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ആളുകളും അറിഞ്ഞു. അങ്ങനെ എല്ലാവരും കൊട്ടാരത്തിലേക്ക് വരാൻ തുടങ്ങി.
തീ
കൊട്ടാരത്തിലേക്ക് എറിയപ്പെട്ട ആസറിന്റെ മകൻ എഴുന്നേറ്റ് വന്നിരിക്കുന്നു എന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു. കേട്ടവർ കേട്ടവർ വിശ്വസിക്കാനാവാതെ അത്ഭുതത്തോടെ ആ കാര്യം കേട്ട് ഇബ്രാഹിം നബിയെ നോക്കി.
കൊട്ടി
കൊട്ടാരത്തിലെത്തിയ ജനങ്ങളിൽ പലരും നമ്രൂദിന്റെ സാന്നിധ്യം മറന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചു. ഇബ്രാഹിം നബി പറയുന്നത് സത്യമാണ്, ഒരു യഥാർത്ഥ പ്രവാചകനല്ലാതെ ഇങ്ങനെ ഒരു കാര്യം നടക്കുകയില്ല.
നം
നമ്രൂദിന്റെ ജനങ്ങളിൽ പലരും ഈ കാര്യം വിളിച്ചു പറയുന്നത് കേട്ട് നമ്രൂദ് ആകെ ദേഷ്യത്തിലായി. ഇബ്രാഹിം നബിയുടെ തിരിച്ചുവരവ് തന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ നമ്രൂദ് ഇനി എങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വകവരുത്തുമെന്ന് ചിന്തിച്ചു കൊണ്ടേയിരുന്നു.
നില ഇ.